നമ്മൾക്കൊക്കെ ഒരിക്കലെങ്കിലും തോന്നിയിട്ടില്ലേ വീണ്ടും തുടങ്ങാമായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കുമെന്ന്? എത്ര ശ്രമിച്ചിട്ടും ഒന്നും ശരിയാകുന്നില്ലെന്ന് തോന്നും. എല്ലാം പൊളിഞ്ഞ് തരിപ്പണമായെന്ന് തോന്നും. നേരെ നടക്കേണ്ട വഴികൾ മാറിപ്പോയല്ലോ എന്ന് തോന്നും. ജീവിതത്തിൽ പിഴച്ചു പോയതുപോലെ തോന്നും. അവളെ അല്ലെങ്കിൽ അവനെ മനസ്സിലാക്കേണ്ട കാലത്ത് മനസ്സിലാക്കാൻ സാധിക്കാതെ നഷ്ടപ്പെടുത്തി. ഇനി എത്ര ശ്രമിച്ചാലും തിരികെ വരില്ല എന്ന് തോന്നും. സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കാലത്ത് നിരവധി അവസരങ്ങളുണ്ടായിരുന്നെങ്കിലും അതൊന്നും ഉപയോഗപ്പെടുത്താൻ സാധിച്ചില്ല. എന്നാൽ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നല്ലൊരു ഭാവിയെ ഞാൻ നഷ്ടപ്പെടുത്തി എന്ന് തോന്നും. നല്ലൊരു ജോലി കയ്യെത്തും ദൂരത്ത് കിട്ടിയതാണ്. എന്നാൽ ഇത്തിരി കൂടി കഴിഞ്ഞിട്ടാകാം എന്ന് കരുതി പിന്നീട് ഇന്നേ വരെ അതിന് സമമായ ഒരു ജോലി കിട്ടിയില്ല എന്ന് തോന്നും. പലതും നേടാൻ ശ്രമിച്ചു. എന്നാൽ അതിനിടയിൽ അച്ഛനെയും അമ്മയെയും വേണ്ട വിധത്തിൽ നോക്കാൻ സാധിച്ചില്ല എന്നത് അവർ ഈ ലോകം വിട്ടുപോയപ്പോൾ മാത്രമാണ് മനസ്സിലായത് എന്ന് തോന്നും. എൻ്റെ കൂട്ടുകാരെല്ലാം ജീവിതത്തിൽ നല്ല നല്ല നിലകളിലെത്തി. ഞാൻ മാത്രമേ എങ്ങും എത്താത്തത് എന്ന് തോന്നും. ഈ ജീവിതം കൊണ്ട് ഒരു അർത്ഥവും ഇല്ല എന്ന് തോന്നും. പക്ഷേ ഒരേ ഒരു കാര്യം ഞാൻ പറയാം, നിനക്ക് വീണ്ടും തുടങ്ങാം. ഇന്ന് തന്നെ, അതും നിശബ്ദമായി. വയസ്സെന്തായാലും 15 ആകട്ടെ, 25 ആകട്ടെ, 55 ആകട്ടെ, നിനക്ക് വളരാൻ കഴിയും, മാറാൻ കഴിയും, പുതിയൊരു തുടക്കം തുടങ്ങാൻ കഴിയും. നിന്റെ പിഴവുകൾ ഒരു ശിക്ഷയല്ല, അവ നിന്നെ പഠിപ്പിച്ച പാഠങ്ങളാണ്. അവ കൊണ്ടാണ് നീ ഇന്ന് ഇത്ര ബലവാനായത്. നീ എല്ലാവരോടും എല്ലാം വിശദീകരിക്കേണ്ട കാര്യമില്ല. നിനക്ക് വേണ്ടിയാണ് നീ തുടക്കം കുറിക്കുന്നത്. വീണ്ടും ആരംഭിക്കുവാൻ നീ യോഗ്യനാണ്. നിനക്ക് വീണ്ടും തുടങ്ങാം. Best wishes.